സുന്ദരി വാവേ, സുന്ദരി വാവേ.
ദേ നിൽക്കണം ചേച്ചി.
ചേച്ചി എന്താ കുഞ്ഞാവേട്ടി ഇവിടെ വന്ന് നിൽക്കണേ? ഞാൻ എന്തോരം നോക്കി. ഞാൻ അമ്മ പറഞ്ഞിട്ട് ഇവിടെ നിന്നതാടി. ഈ വെയിലത്തോ? ആ, അതൊന്നും എനിക്കറിയില്ല. കുഞ്ഞാവിനെ വെയിൽ ഒളിപ്പിക്കാൻ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു, ഞാൻ നിന്നു.
അയ്യോ, ഇപ്പൊ വെയില് കൊണ്ട് വാവ കറുത്തു പോവില്ലേ? ഞങ്ങളെ വെയിലത്ത് കളിക്കുമ്പോ അങ്ങനെയല്ലേ പറയാറ്?
അത് ശരിയാലോ. ആ, നിങ്ങൾ എന്തായാലും അമ്മേനോട് തന്നെ ചോദിക്കേ. ചേച്ചി, ഞാനിപ്പോൾ വന്നത് അതിനൊന്നുമല്ല. എൻ്റെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കുവാ. ചെറിയ പെരുന്നാളായതുകൊണ്ടാന്നാ തോന്നുന്നേ. അത് നീ എങ്ങനെ കണ്ടു? വെക്കേഷൻ അല്ലേ? എൻ്റെ പൊന്ന് ചേച്ചി, സ്റ്റാറ്റസ് ഇടുമ്പോൾ കാണാൻ പറ്റൂലേ? എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. എനിക്കും മൈലാഞ്ചി ഇടണം, അത് പറയാനാ ഞാൻ വന്നേ.
കുണിക്ക് കയ്യിൽ മൈലാഞ്ചി ഇടണം.
എൻ്റെ പൊന്ന് നീതുമോളെ, എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിയാൻ പാടില്ല. ഓ ബെസ്റ്റ്. അല്ലെങ്കിൽ ചേച്ചിക്ക് അറിയില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഇട്ടോളാം, പക്ഷെ മൈലാഞ്ചി ഇല്ലല്ലോ. അത് കടയിൽ നിന്ന് വാങ്ങിയാ പോരെ? നീ അച്ഛനെ വിളിച്ച് പറ, കടയിൽ നിന്ന് വരുമ്പോൾ മൈലാഞ്ചി ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരാൻ. അച്ഛനോട് പറഞ്ഞു നോക്കാല്ലേ?
നല്ല മുട്ടായും കൊണ്ട് മേടിച്ചോണ്ട് പറ.
അയ്യടി കുണുക്കി, അങ്ങനെ നീ ഇപ്പം മിഠായി തിന്നണ്ട. നിറ്റേ, ഇനി മതി വെയിൽ കൊള്ളിച്ചത്. കുഞ്ഞിനകത്തോണ്ടേ കിടത്ത്. അല്ല, എല്ലാരും ഉണ്ടല്ലോ. വെക്കേഷനായിട്ട് എന്തെങ്കിലും പുതിയ പരിപാടി ഒപ്പിക്കാനാണോ?
അമ്മ മൈലാഞ്ചി വേണം.
മൈലാഞ്ചിയോ? കുണിക്കൊക്കെ എവിടെ നിന്ന് കിട്ടിയ മൈലാഞ്ചി എന്നൊക്കെ? കുണിക്കത് കണ്ടിട്ടുണ്ടോ? അമ്മ, ചെറിയ പെരുന്നാളായതുകൊണ്ട് ഇവരുടെ ക്ലാസ്സിൽ എല്ലാവരും മൈലാഞ്ചി ഇട്ടെന്നാ പറയുന്നേ ഈ നീതുമോള്. അവക്ക് മൈലാഞ്ചി വേണോന്ന്. അമ്മ അച്ഛനെ വിളിച്ചൊന്ന് പറയാവോ, വരുമ്പോ ഒരു കോൺ വാങ്ങിയിട്ട് വരാൻ? അയ്യേ, അതൊന്നും കൊള്ളൂല. വല്ല കെമിക്കലൊക്കെ ഇട്ടായിരിക്കും കളർ വെപ്പിക്കുന്നേ. ഇങ്ങനെയുള്ള മൈലാഞ്ചി ഇട്ടിട്ടേ കൈക്ക് കൈ വെട്ടിക്കളഞ്ഞൊരു കൊച്ചിന്റെ. ഏത് കൊച്ചിന്റെ?
ആ കൊച്ചിനിപ്പൊ കൈയില്ലേ? ആ കൊച്ചിനെങ്ങനെ ഫോൺ തൊടും?
അത് ഏത് കൊച്ചാന്നൊന്നും അറിയില്ല, ഞാൻ പറഞ്ഞു കേട്ടതാ. എന്തിനാ അമ്മ ഇങ്ങനെ നുണ പറയണേ? പിന്നെ മൈലാഞ്ചി ഇട്ടിട്ട് കൈ വെട്ടി കളയല്ലേ? എടി, ഞാൻ പറഞ്ഞത് സത്യ. ഈ കോൺ മൈലാഞ്ചി കൊള്ളൂല. അമ്മയൊക്കെ ചെറുതിലെ മൈലാഞ്ചി ഇട്ടിട്ടില്ലേ? അത് ഞങ്ങൾ ഇലയൊക്കെ പറിച്ചിട്ട് അരച്ചിട്ടതല്ലേ. അങ്ങനെ വേണമെങ്കിൽ ഇട്ട് തരാം. എന്നാ മൈലാഞ്ചിയിൽ പറിച്ചു തരട്ടെ അമ്മേ? അതിനെവിടെ ഇരിക്കുന്ന മൈലാഞ്ചി ചെടി? എടി, അതൊക്കെ വെട്ടിക്കളഞ്ഞല്ലേ നമ്മൾ മതിൽ വെച്ചത്. ഓ ഈ അമ്മ, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനടി? ഇവിടെ മൈലാഞ്ചി ഒന്നുമില്ല. അടുത്ത കൊല്ലം നിന്റെ കൂട്ടുകാരോട് തന്നെ ചോദിക്ക്, അവരിട്ട് തരും. അടുത്ത കൊല്ലം വരെ കാത്തിരിക്കാനൊന്നും വയ്യ. ഞാൻ എവിടെ നിന്നെങ്കിലും പോയിട്ട് കുറച്ച് മൈലാഞ്ചി ചെടി കൊണ്ടുവന്ന അമ്മ മൈലാഞ്ചി അരച്ചു തരുമോ? എടി നീതു, ഞാൻ തരാം. പക്ഷെ ഇവിടെയെങ്ങും മൈലാഞ്ചി ചെടി ഇല്ലല്ലോ. അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരാം. ഏതെങ്കിലും പറമ്പിൽ കാണും. ചിലപ്പോൾ ദീപാന്റിയുടെ പറമ്പിലുണ്ടാവും. ആ, എനിക്കറിയില്ല. എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട് ഇവിടെ. എന്നാ ഞാൻ ആ പറമ്പിൽ പോയി നോക്കിക്കോട്ടെ. പിന്നെ പിന്നെ നീ പോയാൽ നിന്റെ പുറകെ പിള്ളേരും വരും. വേണ്ട വേണ്ട, വല്ല വീട്ടിലും ഇരിക്കിനി പറമ്പിൽ നടക്കാനായിട്ട്. ഒന്നാമത് വെയിലാണ്. അയ്യോ, വെക്കേഷൻ അല്ലേ, ബോറടിക്കുന്നു. TV കാണാനും ഫോൺ കാണാനും അമ്മ സമ്മതിക്കൂല. പറമ്പിലേക്ക് ഇറങ്ങാൻ അതും സമ്മതിക്കൂലേ? ഇവളെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. ശരി ശരി, നീ പോയി ആ ദീപയുടെ ആ പറമ്പിൽ പോയിട്ട് മൈലാഞ്ചി ഉണ്ടാ നോക്ക്. വേറെ എങ്ങോട്ടും പോകരുത് കേട്ടല്ലോ.
ഞങ്ങളും വന്നുണ്ട്.
ആ, ഇത് തന്നെയാ ഞാൻ പറഞ്ഞേ, നീ പോയാ പുറകെ പിള്ളേര് വരുമെന്ന്. എന്തെങ്കിലും ചെയ്യ്, എല്ലാരും കൂടി പോയിട്ട് വാ. ഇനി വെക്കേഷൻ ആയിട്ട് പുറത്തോട്ട് വിട്ടില്ലെന്ന് വേണ്ട. അരമണിക്കൂറിനുള്ളിൽ തിരിച്ചെത്തിയില്ലെങ്കിലാ. ചേച്ചി ചേച്ചി, അമ്മ സമ്മതിച്ചു. നമുക്കൊന്ന് പറമ്പിലൊക്കെ പോയാലോ? അത് നേരാടി, നമുക്ക് പോകാം. ഞാനെന്തായാലും ഈ കൊച്ചിനെ കൊണ്ട് അകത്ത് കിടത്തിയിട്ട് വരാം.
അതെന്താടി നീതുമോളെ നിങ്ങളെല്ലാരും മാറി മുറ്റത്ത് നിന്ന് കളിക്കണത്? ഞങ്ങളതിന് കളിച്ചൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്താ ഈ ലല്ലിമോളെ കൂട്ടാത്തെ? അച്ഛമ്മ ഞങ്ങളതിനൊരു കളിച്ചൊന്നുമില്ല. ഇവിടെ ദേ നിത്യചേച്ചി നിൽക്കുമായിരുന്നു, ഞങ്ങൾ വർത്താനം പറയാൻ വന്നതാ. എടി നീതു, അത് വേണ്ടട്ടോ. എന്നോട് കാണിക്കുന്ന കുശുമ്പി ലല്ലിമോളോട് കാണിച്ചാലില്ലേ ശരിയാക്കും ഞാൻ. നിങ്ങളുടെ കൂട്ടത്തിൽ അവളെയും കളിക്കാൻ കൂട്ടണം. അവള് വെക്കേഷന് നിൽക്കാൻ വന്നതല്ലേ.
ഞങ്ങളെ വിളിച്ചാൽ ചേച്ചി വരൂല.
പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ? അയ്യോ, ഒരാള് വന്നേക്കുന്നു. നിങ്ങൾ വിളിക്കേണ്ട പോലെ വിളിക്കണം കേട്ടല്ലോ.
ഞങ്ങൾ കളിക്കുന്നില്ല, ഞങ്ങളെ മൈലാഞ്ചി പറിക്കാൻ പോവാ.
ഹായ് മൈലാഞ്ചി. അമ്മമ്മ എൻ്റെ കയ്യിൽ മൈലാഞ്ചി വേണം.
അതിനെന്താ, അമ്മാമ്മ ഇട്ട് തരാലോ. എടി നീതു, നീ മൈലാഞ്ചി പറിക്കുമ്പോ കുറച്ച് കൂടുതൽ പറിച്ചോ. അരച്ചു കഴിഞ്ഞിട്ട് ലല്ലിമോൾക്കും വേണം. ഞങ്ങൾ മൈലാഞ്ചി പറിക്കാൻ പറമ്പിൽ പോകുക. ലല്ലിമോള് വരുന്നുണ്ടോ?
വീട്ടിൽ നിന്ന് ബോളടിക്കും, ഞാൻ വരാം.
എങ്കി എന്റെ ലല്ലിമോള് പോയിട്ട് വാ. നീതുമോളെ നല്ലോണം നോക്കിക്കോളണം, അറിയാലോ. ഓ അറിയാവേ. എന്നാ എല്ലാരും വാ, നമുക്ക് പറമ്പിലോട്ട് പോകാം. നിത്യചേച്ചി വന്നോളും. നീതുമോളെ കുറെ നേരമായല്ലോ നീ നടക്കുന്നേ, ഇതിവിടെ എങ്ങും മൈലാഞ്ചി ഇല്ല. ചേച്ചി ഈ മൈലാഞ്ചി ചെടി എങ്ങനെയാ ഇരിക്കുന്നത് കാണാൻ? എടി അപ്പൊ നിനക്കറിയില്ലേ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല. നിനക്കറിയാൻ നേരത്തെ ഞാൻ നിന്നെ കൂടി കാട്ടിലേക്ക് വന്നേ. അയ്യോ അപ്പൊ ചേച്ചിക്കും അറിയില്ലേ?
ഹോ പൂർ ഫെലോസ്.
നീ എന്താടി പറഞ്ഞേ?
എനിക്കറിയാം മൈലാഞ്ചി ചെടി.
അതിന് നീ പുവർ ഫെലോസ് ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. മൈലാഞ്ചി ചെടി അറിയാമെങ്കിൽ കാണിച്ചതാ. കാണിച്ചു തന്നാ നിന്റെ കയ്യിലോട്ടും കൂടി ഇടാൻ തരാം.
ശരി നടക്ക്, ഞാൻ കാണിച്ചുതരാം.
അവളുടെ അഹങ്കാരം കണ്ടില്ലേ?
അപ്പൊ നിങ്ങൾക്ക് മൈലാഞ്ചി ചെടി അറിയൂലല്ലേ?
കുണിക്ക് മിണ്ടാതെ നടന്നോ. നിന്റെ കയ്യിൽ വേണമെങ്കിൽ മൈലാഞ്ചി ഇട്ട് തരാം. അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഇട്ട് തരൂല.
ഞാൻ ഉണ്ടടില്ലേ?
അയ്യോ ദേ നോക്കി കശുമാങ്ങ. ഇതെന്താടി റെഡ് കളറില്? ചേച്ചി അത് നല്ലോണം പഴുത്തിട്ടാ. ഇത് കാട്ടിലല്ലേ, ഇത് പറിക്കാൻ ആരും ഇല്ലല്ലോ, അതാ.
ശുമാനം പഠിക്കാൻ വന്നതാണോ?
മൈലാഞ്ചി നോക്കി നടന്ന് നടന്ന് വിഷമിച്ച് വിശന്നിട്ടും വയ്യ. നമുക്ക് കശുമാങ്ങ പറിക്കാടി.
കണ്ടിട്ട് കൊടുക്കാൻ കൊതി വരുന്നു.
കുണുക്കന് വേണോ?
ഇവിടെ കുടുക്കിക്ക് വേണം.
എന്നാ ഞാൻ ഇപ്പൊ തന്നെ പറിച്ചു തരാം. ഞാൻ താഴേക്കിട്ടാ, പിടിച്ചോവേ.
എടി നീ ഇത് വരുന്ന എന്താ കാണിച്ചത്?
അത് നീ പിടിക്കാത്തോണ്ടല്ലേ, പിടിക്കണോന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ താഴോട്ടിട്ടെ.
നീ മഴപ്പോലല്ലടി നീതു.
ദേ കുടുക്കി കഷ്ണം മാങ്ങ. നോക്കട്ടെ.
ഇനി അടുത്തത് ആർക്കാ വേണ്ടേ?
ഇത് നീ എടുത്തോ കൊടുക്കാ.
അപ്പൊ കുണിക്കുമോക്ക് വേണ്ടേ?
ഞാൻ തലയെ ബോളി പോയി പഠിച്ചോളാം.
കുണിക്ക് നീ ഇതുമോള് കയറിയ പോലെ നിനക്ക് കയറാൻ പറ്റില്ല.
അതെന്താ? നിധി ചേച്ചി എനിക്കും കേറണം.
കുണിക്ക് അത് വേണോ? ഞാൻ നിന്നെ മരത്തിൽ കയറ്റിയ വീട്ടിൽ ചെല്ലുമ്പോ അമ്മ എന്നെ കൊല്ലും.
അമ്മനോട് പറയൂല.
എടി കുണിക്ക് അങ്ങനെയൊക്കെ പറയും, നീ അവളെ കേറ്റണ്ടാട്ടോ.
എനിക്ക് മരത്തിൽ കേറണം.
കുണിക്ക് കാര്യമുണ്ട, ഞാൻ ദേ വരുവാ. എടി നീ ഇവളെ മരത്തിൽ കയറ്റാൻ പോവാണോ? ചേച്ചി പേടിക്കണ്ട, ഒത്തിരി ഹൈറ്റിലൊന്നും കയറ്റുന്നില്ല, താഴെ ഇരുത്താ.
മഴത്തി കഴിഞ്ഞിട്ട് നീ എപ്പോഴാ മൈലാഞ്ചി പഠിക്കണേ?
മൈലാഞ്ചി കാണാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? കുണിക്ക് മോളെ വാ, ചേച്ചിയുടെ കയ്യിൽ പിടിച്ചോ. അയ്യോടി പതിയേട്ടോ. എടി അത്ര ഹൈറ്റിൽ അവൾ ഇരുത്തിയോ?
നല്ല രസം, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അവൾ ഇരുന്നോളി ചേച്ചി, പേടിക്കണ്ട.
ഇങ്ങോട്ട് ഉറങ്ങിട്ടെ കുടിക്ക്. അബ്ബ നീ ശരിയാക്കും.
എന്റെ മുഖത്ത് കഷ്ണഭാഗം എറിഞ്ഞതാ.
എന്തായാലല്ലേ നീ പറയുന്നത്, നിനക്കും കയറണോ?
എനിക്ക് കാണണ്ട, ഞാൻ ഭംഗിയല്ല.
ഡോഗിയാണോ?
ഈ കുണിക്കുമോളുടെ ഒരു കാര്യം.
ഞാനെന്റെ പശുമോങ്ങ തിന്നാൻ പോവാ.
വീട്ടിൽ ചെന്നിട്ട് അമ്മാമ്മയോട് പറഞ്ഞു കൊടുക്കണുണ്ട്.
എല്ലാത്തിന്റെ സന്തോഷം കണ്ടില്ലേ, ഇപ്പൊ തന്നെ പണി കൊടുക്കാം.
കുടുക്കിലകളെ മരത്തിൽ താഴിടണം. അയ്യോ പാമ്പ് പാമ്പ് മരത്തിൽ പാമ്പ് പാമ്പ്.
അയ്യോ ബാബ, മരത്തിനകത്ത്. അയ്യോ
കുണിക്ക് നിക്ക്.
അയ്യോ അമ്മേ.
അയ്യോ കുണിക്ക്,
കുടിക്കെന്താ പറ്റിയേ?
കുണിക്ക് കരയല്ലേ, നമ്മൾ മരത്തിൽ നിന്ന് ഇറങ്ങിയില്ലേ? എവിടെ ഇടലല്ലേ പാമ്പ് എവിടെ?
മരത്തിൽ പാമ്പുണ്ടെന്ന് തോന്നിയതാ.
തോന്നിയതാണോ? എന്ത് തോന്നിയത്? മര്യാദക്ക് പറയടി, പാമ്പിനെ എവിടെയാ നീ കണ്ടേ?
ചേച്ചിമാരെനിക്ക് തോന്നിയതാ.
കണ്ടു നിറ്റ് ചേച്ചി, ഇവള് മനഃപൂർവ്വം പറഞ്ഞതാ കൊച്ചിനെ വീഴ്ത്തിക്കാൻ.
കുടിക്ക് നിങ്ങൾക്ക് എന്തുകളെ പറ്റിയോ? ഇല്ലടാ കുടക്ക, നീ എന്തിനാ കരഞ്ഞേ? പാപ്പെന്ന് പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയി.
മൈലാഞ്ചി പറയാത്ത ദേഷ്യത്തിൽ നീ മനഃപൂർവ്വം ചെയ്തതല്ലേ?
ചേച്ചിമാരല്ല അല്ല ഞാൻ പറഞ്ഞു. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ പോവാ.
അവൾ മനഃപൂർവ്വ ചേച്ചി. എനിക്ക് മനസ്സിലായിടി, നല്ല പണി തിരിച്ചു കൊടുക്കണം. വീട്ടിൽ കൊണ്ടുപോയ അച്ഛമ്മ ഉള്ളതുകൊണ്ട് അവക്കിട്ട് പണി കൊടുക്കാൻ പറ്റൂല. നമുക്ക് ഇവിടെ വെച്ച് തന്നെ അവക്കിട്ട് പണി കൊടുക്കണം. അതെങ്ങനെയടി? മൈലാഞ്ചി പറിക്കാന്ന് പറഞ്ഞ് നമുക്ക് ആവണിക്കാട്ടി കൊണ്ടുപോകാം. എന്നിട്ട് അവിടുത്തെ ആ അടച്ചിട്ടേക്കണ വീടില്ലേ, അതിന്റെ ഉള്ളിൽ കയറ്റിട്ട് പ്രേതത്തിന് വിളിച്ചവളെ പേടിപ്പിക്കാം. എടി അത് വേണം, അവിടെ പ്രേതം ഉണ്ടെന്നാ തോന്നുന്നേ. പ്രേതവും മണ്ണാങ്കട്ടയൊന്നുമില്ല, പക്ഷെ ഇവളോട് പറയണുണ്ടെന്ന്. ശരിയാ, ഇവളൊരു പേടിപ്പിച്ചേ പറ്റൂ. കൊച്ചിനുരുട്ടി മരത്തിൽ നിന്ന് വീഴ്ത്തിയിട്ട് ഞാൻ പിടിച്ചില്ലെങ്കിൽ എന്താകുമായിരുന്നു? എന്നാ നമുക്ക് ആവണിക്കാട്ടിലോട്ട് തന്നെ പോകാം.